Everyone, welcome to MJR Vibes. ഇന്നൊരു അടിപൊളി ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, ഓൾ എന്ന് കൊടുക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ ട്രാവലിംഗ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എങ്ങോട്ടെങ്കിലും പോകണമെന്ന് സൺഡേ ഇങ്ങനെ വിചാരിക്കും, പക്ഷെ നമുക്കൊരു എത്തും പിടി ഉണ്ടാവില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പം കറങ്ങി തിരിഞ്ഞ് ഞങ്ങളെപ്പോഴും പറശ്ശിനിയിലേക്കാണ് കേട്ടോ വെച്ച് പിടിക്കുന്നത് മുത്തപ്പനെ കാണാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് തോന്നി ഒന്ന് സ്നേക്ക് പാർക്കിലും കൂടെ കയറാം, കുറേ നാളായി അങ്ങോട്ട് പോയിട്ട്, അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് നമുക്ക് മുത്തപ്പനെയൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാമെന്നാണ് കരുതിയത്. പക്ഷേ പ്ലാനിങ് ഇല്ലാതെ ഇറങ്ങിയത് കൊണ്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഒരു 5:15 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ നോക്കിയപ്പോൾ അതിനകത്ത് 6 മണിയായിരുന്നു ടൈം കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അവസാനം ക്ലോസിങ്ങിന് മുന്നേ തന്നെ അവിടെ എത്താനായിട്ട് പറ്റി. നമുക്ക് ഉറപ്പില്ലായിരുന്നു കയറാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ തവണ സ്നേക്ക് പാർക്കിനകത്ത് പോയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അതിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ദാ അക്വാ വേൾഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ റിച്ചൂസിന് ഇങ്ങനെയുള്ള മീനുകളെയും പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലത്ത് പോകാൻ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. മീനിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരാനുള്ളൊരു അടിപൊളി പ്ലേസാണ്. കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. മീനിനെയും പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമല്ലോ. ഓരോ സാധനത്തിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റും. അതാ ഇതിൻ്റെ മീനിൻ്റെയൊക്കെ പേരും സയൻറ്റിഫിക് നെയിം അതൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് എന്താണ് മീനെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ദാ കാട്ടുപൂച്ച, മുള്ളംപന്നി, മരപ്പട്ടി എന്നീ ഐറ്റംസിനെയൊക്കെ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ഗുഹ പോലെ ഇങ്ങനെ കാണാൻ പറ്റും. ആദ്യം വന്നപ്പം ഈ ഒരു ഗുഹ മോഡലിംഗ് ഒന്നും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് പുതിയതാണെന്ന് തോന്നുന്നു. നമുക്കിതിനകത്തൊന്ന് കയറി നോക്കാം. ദാ ഇതിനിടയിലൊരു കാട്ടുപൂച്ച ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ് ഈ സാധനത്തിനൊക്കെ നോക്കി കണ്ടുപിടിക്കണം, ഇത് എവിടെ ഒളിച്ചിരിക്കുന്നേ മനസ്സിലാവുന്നില്ല. ദാ അതിനിടയിൽ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് ആശാൻ. നമ്മൾ ഈ ഗുഹക്കകത്ത് കയറാൻ പോവാണ്. അപ്പം ഇത് പുതിയതാണ്, മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നപ്പോഴാണ് ഈ ഒരു ഐറ്റം കാണുന്നത് ഇവിടെ.
അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ എന്താണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനകത്ത് പാമ്പാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഈ പാമ്പിൻ്റെ ഏരിയയിലേക്ക് അധികം ശ്രദ്ധിക്കാറില്ല. എനിക്ക് ഈ പാമ്പ് വർഗത്തിനെ പ്രത്യേകിച്ച് വലിയ ഇഷ്ടമല്ല. അതിനെ കാണുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലാണ്. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് സൂമാക്കിയില്ല. പാമ്പ് തന്നെയാണ് കേട്ടോ. അതാ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഇരുണ്ട മുറിയിലൂടെ നമുക്കിനി പുറത്തേക്ക് കടക്കണം. ഇതാ നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ, മുന്നേ കണ്ടതുപോലെ തന്നെയാണ്. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങൾ കരുതി ടൈം ആയപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ ആൾക്കാർക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു പ്രത്യേകത, ഇതിൻ്റെയൊക്കെ ഇൻഫർമേഷൻ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കാണുന്ന ജീവികളുടെയൊക്കെ ഇൻഫർമേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ മങ്കിയുടെ ഒക്കെ സംഭവങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. സ്മോളസ്റ്റ് മങ്കി, ഹൈയസ്റ്റ് മങ്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ദാ ഇവിടെ ഈ സ്നേക്ക് പാർക്കിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരാണ് ഈ കുരങ്ങന്മാർ. റിച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുരങ്ങന്മാരുടെ കളി കാണാനായിട്ട്. പ്രത്യേക രസമാണല്ലോ. അപ്പോൾ ഒരുപാട് കുരങ്ങന്മാർ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. ഈ കുരങ്ങന്മാരുടെ കളിയൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര രസമായിരുന്നു. സമയം പോകുന്നത് തന്നെ നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ സമയം ഞങ്ങളങ്ങനെ കുരങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ദാ ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഒളിച്ച് കിടപ്പുണ്ട്. ഒരാമയായിരുന്നു കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ ഇതാരാന്ന് മനസ്സിലായില്ല. ആമയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതാ കുരങ്ങൻ്റെ രൂപവും ഭക്ഷണ രീതിയും പ്രജനനവും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വായിക്കാനുണ്ട് കേട്ടോ. അവിടെയുള്ള ബോർഡുകളിലൊക്കെ കുറേ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ കുരങ്ങൻ കാണിക്കുന്നത് കണ്ടോ, ഇവിടെ കുരങ്ങുകൾക്കൊന്നും ഭക്ഷണമൊന്നും കൊടുക്കരുത്. അതായത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫുഡൊന്നും അതിന് കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം അവിടെയുള്ള ജീവനക്കാർ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ചില കുട്ടികൾ അവിടെ കുരങ്ങനായിട്ട് ചില സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എത്തിപ്പിടിച്ചുകൊണ്ട് കഴിക്കുകയാണ് നമ്മുടെ കുരങ്ങന്മാരവിടെ നിന്നിട്ട്. അത് എത്തിപ്പിടിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ചെയ്യുന്നത് പോലെ, മനുഷ്യർ ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ കൈയിട്ട് നോക്കി നോക്കി അതിങ്ങനെ വാരിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ട് ആൾക്കാരോട് അതിന് ഫീഡ് ചെയ്യരുതെന്ന്. പക്ഷേ എന്ത് പറയാനാ, കുട്ടികളൊക്കെ അതിന് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. മൃഗങ്ങൾ മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ചെടികൾ കാണാൻ പറ്റും. നമ്മുടെ നക്ഷത്രത്തിനനുസരിച്ചിട്ടുള്ള ചെടികൾ കണ്ടോ. ചതയം കടമ്പ, അനിഴം ഇലഞ്ഞി, ഉത്രാടം പ്ലാവ്, ഉത്രട്ടാതി കരിമ്പന, അത്തം അമ്പഴം, അങ്ങനെ ഒരുപാട് ജൈവ വൈവിധ്യം കൂടെ ഇവിടെ കാണാനായിട്ട് പറ്റും.
അപ്പോൾ അതാ അടുത്തത് എമുവിനെ കാണാനാണ് വന്നിട്ടുള്ളത്. എമുവും ഈ ഓസ്ട്രിച്ചും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ഞാനിങ്ങനെ നോക്കുകയായിരുന്നേ. അപ്പോൾ പിന്നീടാണ് മനസ്സിലായത് എമു ആണ്, സോറി, ഓസ്ട്രിച്ചാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി. അതിനുശേഷം വരുന്നതാണ് എമു. ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓസ്ട്രിച്ചിനേക്കാൾ വേഗത കുറവാണ് എമുവിന്, ഓസ്ട്രിച്ചിനാണ് വേഗത കൂടുതൽ. അപ്പോൾ അത് സെക്കൻഡ് ലാർജസ്റ്റ് ബേർഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അടുത്തത് നേരെ ബേർഡ്സിൻ്റെ സെഷനിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ദാ ഔൾ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മയിലിനെ കാണാൻ പറ്റും കേട്ടോ. ഇത് പെൺമയിലാണെന്ന് തോന്നുന്നു, ആൺമയിലാണല്ലോ പീലിയൊക്കെ വിടർത്തിയിട്ടുണ്ടാവുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെൺമയിലായിട്ടാണ് തോന്നിയത്. അടുത്തത് റെപ്റ്റൈൽ സോണിലേക്കാണ്. എൻ്റെ ദൈവമേ, പെരുമ്പാമ്പ്, മൂർഖൻ, അണലി, ചേര, കാട്ടുപാമ്പ് എന്നിവയെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ദാ നേരെ നമ്മൾ വന്ന് കണ്ടത് ഈ ഒരു സാധനത്തിനെയാണ്, പെരുമ്പാമ്പ്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം, എത്ര എണ്ണാണെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ അല്ല, ഇത് ഒന്നാണോന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അത് ചുരുണ്ട് കൂടി കിടക്കുന്നതായിരിക്കാം അല്ലേ, ഞാൻ അത്രക്കങ്ങോട്ട് നോക്കിയില്ല. അപ്പോൾ ഇതാ ഒന്നാണെന്ന് തോന്നുന്നു കേട്ടോ.
ഞെട്ടലാവുന്നുണ്ട്.
ഇതാ നമ്മുടെ മുത്തപ്പൻ്റെ ഫോട്ടോ ഇവിടെയുണ്ട് കേട്ടോ. അടുത്തത് മൂർഖനാണ്, ഇന്ത്യൻ കോബ്ര. ദാ ആളിതാ ഇതിനകത്ത് ഇങ്ങനെ പുറത്തേക്ക് നോക്കി കിടപ്പുണ്ട്. തൊട്ടടുത്തായിട്ട് അണലി ഉണ്ട് കേട്ടോ. ദാ അണലിയെ കാണാഞ്ഞിട്ട് ഞാനിങ്ങനെ സൂം ചെയ്തു, തൊട്ട് മുകളിൽ കിടപ്പുണ്ട്. അടുത്ത ആൾ വന്നിട്ടുള്ളത് നമ്മുടെ പാവം ചേരയാണേ. ദാ മുകളിലായിട്ട് കിടക്കുന്നുണ്ട്. പിന്നീട് വന്നിട്ടുള്ളത് കാട്ടുപാമ്പാണേ. ദാ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വരുന്ന ആളാണ് നമ്മുടെ കാട്ടുപാമ്പ്. അങ്ങനെ പാമ്പ് കഴിഞ്ഞ് നെക്സ്റ്റ് ഇഗ്വാനയെ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ഇഗ്വാന. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് നേരെ ദാ ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിറയെ മുതലകളാണ്. പെട്ടെന്ന് നമുക്ക് കണ്ട ഇതൊക്കെ സ്റ്റാച്ചു ആണെന്ന് തോന്നിപ്പോകും.
എത്രണ്ണാണ് കുറയുന്നുണ്ടല്ലോ.
ഒരുപാട് മുതലകൾ ഉണ്ടായിരുന്നു ഇതിനകത്ത്. സ്റ്റീഫൻ റോബർട്ടിൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ ഇത്. ക്രോക്കഡൈൽ ഹണ്ടർ ആയിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് ഇവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ചാക്കോച്ചൻ്റെ ഘർ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിട്ട ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബിഗ് ഫോർ എന്ന് പറഞ്ഞിട്ട് 4 പാമ്പുകളെ കാണാൻ പറ്റും. ഇത് അത്രയും വിഷമുള്ള പാമ്പുകളാണ് കേട്ടോ. അതിനെ പ്രത്യേകം തന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. വെനമസ് സ്നേക്കുകളാണ്. പിന്നെ സ്മോൾ സ്നേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് സ്നേക്സിനെ കാണാൻ പറ്റും. ഇതാ ഇവിടെ പച്ചോല പാമ്പിനെ കാണാൻ പറ്റും. അതിന് വിഷമില്ല കേട്ടോ, നോൺ വെനമസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പാമ്പിന് വിഷമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് വെള്ളിവരയൻ പാമ്പ്. ഇതിനെ കുറേ തിരഞ്ഞിട്ടാണ് കേട്ടോ കണ്ടത്. പിന്നെ വിഷമുള്ള കുഴിമണ്ഡലി എന്ന് പറഞ്ഞൊരു പാമ്പ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ടേ. ഈ ഒരു പാമ്പ് ഇതിനകത്തുണ്ട്. ചെറിയ പാമ്പുകളാണ് ഇവിടെ ഉള്ളത്. പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല, എവിടെയെങ്കിലും പോയി ഒളിച്ചിട്ടുണ്ടാവും. അപ്പോൾ പരതി കണ്ടുപിടിക്കണം. ഞാനതാ ക്യാമറ എടുത്ത് ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണൂലി എന്ന് പറഞ്ഞ പാമ്പാണ്. മണ്ണിൻ്റെ അതേ കളറാണ്, ആ സൈഡിലായിട്ടുണ്ട്. ഞാനധികം നോക്കിയില്ല. പിന്നെ ഇതാ വേറൊരു പാമ്പ് കൂടെ ഇവിടെ സൈഡിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം തന്നെ കുറച്ച് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കേരളത്തിലെ വിഷമില്ലാത്ത പാമ്പുകൾ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പാമ്പിനെ പറ്റി കൂടുതൽ പഠിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഉപകാരപ്പെടും. ഇതാ ഇവിടെ വിഷമുള്ള പാമ്പുകളുടെ പിക്ചറും അതിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നേരെ അടുത്ത് പോകുന്നത് കോബ്ര ഹൗസിലേക്കാണ്. ദൈവമേ, ഈ കോബ്ര എനിക്കിതിനെയൊക്കെ കാണാൻ വയ്യേ. ഒരുപാട് കോബ്രകളുണ്ട് ഇവിടെ. ഇതിനകത്ത് അങ്ങ് ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചുരുണ്ടുകൂടി കിടപ്പുണ്ട് ഒരുപാട് കോബ്രകൾ. കുറേ എണ്ണം ഇങ്ങനെ മുകളിലേക്ക് എഴിഞ്ഞ് നീങ്ങുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും.
പിന്നെ ഓരോ സ്ഥലത്തായിട്ട് ഇതുപോലുള്ള മിത്തും ഫാക്റ്റും കൊടുത്തിട്ടുണ്ട്. പാമ്പുകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അതായത്.
അന്ധവിശ്വാസങ്ങളുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ഫാക്റ്റുകളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ നിങ്ങൾ, കുറച്ച് കുട്ടികൾ വരച്ചതാണെന്ന് തോന്നുന്നു. ഒരുപാട് പിക്ചേഴ്സ് ഇങ്ങനെ ഷോ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് മനസ്സിലായില്ല, കുട്ടികളുടേതായിരിക്കാം, പ്രത്യേകിച്ച് വേറൊന്നും എഴുതി കണ്ടില്ല. തീർന്നിട്ടില്ല, നമ്മുടെ രാജവെമ്പാല കിങ് കോബ്രയെ കാണാം. ദാ ഇവൻ ഇവിടെ കിടപ്പുണ്ടേ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ദാ നമ്മൾ ചുറ്റി വരുമ്പോൾ വീണ്ടും നമ്മൾ ഈ കോബ്രയെ കാണുകയാണ്. കുറച്ച് നേരം മാത്രമേ നോക്കിയുള്ളൂ, അധികം നോക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. ഇതിനകത്ത് 12D cinema കൂടി ഉണ്ട്. 3D ഒക്കെ കണ്ടിട്ടുണ്ട്. ഈ 12D ആദ്യമായിട്ടാണ് കേട്ടത്. പക്ഷേ ഇതിനകത്ത് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ക്ലോസിങ് ടൈം ആയതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ കുരങ്ങൻ്റെ സ്റ്റാച്ചു കണ്ടതോടെ നമ്മുടെ റിച്ചൂസ് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഐസ്ക്രീമും മിഠായിയൊക്കെ വാങ്ങാനായിട്ട് കടകളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ സമയം കുറേ വൈകി. നേരെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോയത് parassinikkadavu മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. ഇവിടെ വരുന്ന പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല. എന്തായാലും റിച്ചൂസിനെയും മൃഗങ്ങളെയും പക്ഷികളെയും പാമ്പുകളെയൊക്കെ കാണിക്കാനായിട്ട് പറ്റി. I love snake park. ഇവിടെ നിന്നിട്ടാണ് ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ നിന്നില്ല, സമയം വൈകിപ്പോയി. അങ്ങനെ ഞങ്ങൾ സ്നേക്ക് പാർക്കിൽ നിന്ന് ഇറങ്ങി മുത്തപ്പനെ കാണാനായിട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോസായിട്ട് ഉടനെ വരാം.
അപ്പോൾ എല്ലാവരും ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye bye.